ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ സെക്കൻഡ് ടൈം പുനലൂർ ഫെസ്റ്റ് കാണാൻ പോയതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള ടൈമിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അത്യാവശ്യം റൈഡിലൊന്നും കയറാൻ പറ്റത്തില്ലെന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പോൾ അതുപോലെ മഴയായിരുന്നു. എന്തായാലും സ്റ്റാളിനകത്ത് കയറിയപ്പോഴത്തേക്ക് മഴയൊന്ന് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇന്നെങ്കിലും കുറച്ചെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം, കുറേ സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് കരുതിയിട്ടാണ് വന്നത്. ആദ്യം തന്നെ മുഹബത്ത് കാ സർബത്താണ് ടേസ്റ്റ് ചെയ്തത്. അപ്പോൾ അൻപത് രൂപ റേറ്റാണ് കേട്ടോ, അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നീട് നമ്മൾ കുറച്ച് പോപ്കോണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. റൈഡിലൊക്കെ ഒന്ന് കയറണമെന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് വന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ വളയും മാലയും സെറ്റിലോട്ടാണ് പിന്നീട് പോയത്. അപ്പോൾ ഏതെടുത്താലും അൻപത് രൂപ മാലകളും പിന്നെ അതുപോലെ നാൽപ്പത് രൂപ റേറ്റ് വരുന്ന മാലകളും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് റൈഡിലോട്ടാണ് പോയത്. അപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് ഈ വട്ടം കയറുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു കമ്പനിക്ക് വേണ്ടി നമ്മൾ ചുമ്മാ കയറിയതാണ്. അപ്പോൾ ഇതിലാവുമ്പോൾ അത്യാവശ്യം കൂകി വിളിക്കേണ്ടി വരത്തില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെ കയറിയതാണ് കേട്ടോ. അപ്പോൾ എൺപത് രൂപ റേറ്റാണത്. ഇതിൽ നൂറ് രൂപ റേറ്റാണ്. ആകാശം മുട്ടേ പറക്കുന്ന വള്ളത്തിലാണ് നമ്മൾ അടുത്തത് കയറുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം അതുപോലെ തന്നെ എനിക്ക് നല്ല കണക്ക് ഫീൽ ചെയ്യാൻ പറ്റി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ കയറുവാണെങ്കിൽ ബാക്കിയുള്ള റൈഡിലൊന്നും കയറാനായിട്ട് നമുക്ക് തോന്നത്തില്ല, ഇത്രയും ഫീൽ നമുക്ക് കിട്ടത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ ഏറ്റവും വലുതിലുണ്ട്, അതിൽ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ കയറി കുറേ പിക്ചേഴ്സൊക്കെ നമ്മൾ ഇരിക്കുന്നൊന്ന് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് കേട്ടോ. പിന്നീട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നീട് ഞങ്ങൾ നേരെ ഗെയിം കളിക്കാനാണ് പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗെയിമിൽ കിട്ടിയിരിക്കുന്നത് പതിനെട്ട് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതിനുശേഷം നമുക്ക് ഈ ഒരു ചെറിയ ചട്ടിയും പിന്നെ അതുപോലെ ഒരു വാട്ടർ ബോട്ടിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നേരെ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൽ വന്ന് ഈ മാമൻ്റെ വൈറൽ ഡാൻസും കണ്ട് ഞങ്ങൾ അങ്ങനെ അങ്ങ് ഇരുന്ന് കേട്ടോ. സ്റ്റേജിൽ നല്ല പ്രോഗ്രാമായിരുന്നു. മക്കളൊക്കെ കയറിയാണ് ഡാൻസിങ്ങിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലത്തൊരു ട്രൂപ്പിൻ്റെ ഗാനമേളയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണമൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് വിസ്മ മാളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സർപ്രൈസ് എനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞ് സർപ്രൈസ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ചിക്കൻ നൂഡിൽസും പിന്നെ അതുപോലെ ഫ്രൈഡ് റൈസും പൊറോട്ടയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു എല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് പോയി ഒന്ന് കുറേ നാൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പം എൻ്റെ മോൾക്ക് എവിടുന്ന് ചിക്കൻ കഴിച്ചാലും അവൾക്ക് കുറച്ച് പ്രശ്നമാണ്. പക്ഷേ ഇവിടുത്തെ ചിക്കനൊക്കെ കഴിച്ചാൽ അവൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥയായിട്ട് വരും. അപ്പോൾ അതാ പെപ്സിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് കേട്ടോ എന്നെ കാത്തിരുന്ന സർപ്രൈസ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ വിസ്മ മാളിൽ ഞാൻ ഇതിന് മുമ്പിരുന്ന ഇട്ടിട്ടുള്ളായിരുന്ന വീഡിയോ കണ്ടിട്ട് എനിക്ക് അവിടെ നിന്നൊരു കുഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു ഗിഫ്റ്റ് ആണെങ്കിലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് ആദ്യമായി അതിനോട് അനുബന്ധിച്ച് എനിക്ക് കിട്ടുന്നൊരു പ്രൈസാണ് ഒരു അമൂലിൻ്റെ ചോക്കോബാറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ടാണ് അവർ എനിക്കത് തന്നത്. അപ്പോൾ അതും വാങ്ങി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്രയേ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ എനിക്ക് ആ ചോക്കോബാർ കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടി ആ ചോക്കോബാർ ഒന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോക്കോബാറും കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വ്ളോഗ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.